Labs MH Opath Care, Eriyad, Kara, Asmabi College.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
ഇ.എം.എസ് സ്മാരക വായനശാലയുടെയും ഇരിങ്ങാലക്കുട നേത്ര ഐ കെയർ സെന്ററിന്റെയും സംയുക്ത സഹകരണത്തോടെ സൗജന്യ തിമിര ശസ്ത്രക്രിയ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സി.ടി. ജോൺ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ഉണ്ണി പിക്കാസോ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കാരുണ്യ കടാക്ഷമില്ലാത്ത കാഴ്ചകൾ ഉണ്ടായിട്ട് എന്താണ് കാര്യം, അല്ലേ? ഉള പോലെ മുഖത്ത് യവൻ ചെയ്യും അളവിനാൽ കണ്ണോട്ടമില്ലാതെ കണ്ണ്. ഇത് തിരുക്കുറളിലെ ഒന്നാം ക്ലാസ് പോലും പഠിക്കാത്ത നമ്മുടെ തിരുവള്ളുവർ എഴുതിയ വാചകമാണ്. 100-ൽ പരം പുസ്തകങ്ങൾ അത് പ്രകാശനം ചെയ്തിട്ടുണ്ട്. പറഞ്ഞു വന്നത് ഇതാണ്, നമ്മളിലെല്ലാവരും കാരുണ്യമുള്ള, ഇപ്പൊ നമ്മൾ സത്യനൊരു വീട് ചെയ്തു കൊടുക്കുകയാണ്. സത്യന്റെ അവസ്ഥ കണ്ടിട്ട് നമുക്ക് കാരുണ്യമുള്ള കണ്ണ് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി അതുണ്ടായി വീട് സ്വാർത്ഥകമാക്കുകയാണ്. വീട് ഏതാനും ദിവസങ്ങൾക്കകം അത് കൈമാറും. അപ്പൊ നമ്മുടെ മുഖത്ത്, എല്ലാവരുടെ മുഖത്തും നല്ല കണ്ണുകളും നല്ല കാഴ്ചകളും ഉണ്ടാകട്ടെ, ആരോഗ്യകരമായ കാഴ്ചകൾ ഉണ്ടാകട്ടെ. നമ്മുടെ വാർഡിലെയും മാത്രമല്ല, എരിയാട് പഞ്ചായത്തിലെ വിവിധ സ്ഥലത്തു നിന്ന് ഈ ക്യാമ്പിൽ എത്തിച്ചേർന്നവരുണ്ട്. ഈ എത്തിച്ചേർന്നവർക്ക് എല്ലാവർക്കും ആരോഗ്യകരമായ സുദിനങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സൗകര്യപരമായിട്ടുള്ള നമ്മുടെ ഒരു സർക്കാർ, ഇടതുപക്ഷ സർക്കാർ ഇവിടെയുണ്ട്. സർക്കാരിന്റെ ഉദ്ദേശവും
ഡോക്ടർ ശ്രീലക്ഷ്മി ക്ലാസ് എടുത്തു.
അങ്ങനെ കാഴ്ചക്കുറവും വിശദമായ പരിശോധനകൾക്ക് വേണ്ടിയിട്ടുള്ള രോഗികളെ നമ്മൾ നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് വിളിക്കും. എന്നിട്ടാണ് വിശദമായ ടെസ്റ്റുകൾ അവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ ക്യാമ്പ് ഒരവസരമായി ഏറ്റെടുക്കാനും ഇതിൽ സഹകരിക്കാനും അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ച ഇവിടുത്തെ ഭാരവാഹികളെ.
ബീന സുധൻ സ്വാഗതവും പ്രേമൻ നന്ദിയും പറഞ്ഞു. 100-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.